Praise the Lord. അപ്പോൾ നമ്മൾ ഉടനെ അടുത്ത ഒരു ഗ്രൂപ്പിലേക്ക് നീങ്ങുകയാണ്. അപ്പം ഈ ഗ്രൂപ്പിലും ആത്മാവിൻ്റെ വരദാനങ്ങൾ നമ്മളെല്ലാവരിലും ഉണ്ട് എന്നുള്ള ഒരു ബോധ്യത്തിലാണ് നമ്മളിരിക്കുന്നത്. ആത്മാവിൻ്റെ വരദാനങ്ങൾ നമ്മളെല്ലാവരിലും ഉണ്ട്. പക്ഷേ ഇത് അഭിഷേകമാക്കണം. ഈശോ പറഞ്ഞു മുട്ടുവിന്ന്. അതുകൊണ്ട് ശരിക്കൊന്ന് മുട്ടണം നിങ്ങൾ. മുട്ടുവിൻ തുറക്കപ്പെടും. ഒന്ന് മുട്ടിക്കോ, സോഫ്റ്റായിട്ട്. ചോദിക്കുവിൻ. എന്തിനാ ചോദിക്കണത്? കർത്താവ് തന്നൂടെ? ഈ ചില കാര്യങ്ങൾ ചോദിക്കാണ്ട് കൊടുത്താൽ അത് വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യില്ല. അതാണ്. അതുകൊണ്ട് നമ്മൾ ദാഹം വേണം. ഈ നമ്മൾ പറഞ്ഞു ഈ വരദാനങ്ങൾ, ഞാൻ പറഞ്ഞു ഒരു ആശാരീനെ വിളിച്ചാൽ ആശാരി വെറും കൈയോടെ വന്നാൽ ജോലി ചെയ്യാൻ പറ്റുമോ? അത് ഇവിടെ പറഞ്ഞോ? ഞാൻ ഇവിടെ പറഞ്ഞില്ലെന്നോ? ആശാരിയുടെ കയ്യിൽ എന്തുണ്ടാവണം? ഉപകരണം. നിങ്ങൾ ഈ കാലഘട്ടത്തിലെ ആശാരിമാരെ പണ്ടത്തെ ആശാരി തമ്മിലുള്ള വ്യത്യാസം കണ്ടിട്ടുണ്ടോ? പണ്ടത്തെ ആശാരി ഒരു വാളും കൊണ്ട് ഇങ്ങനെ ഇരുന്ന് രാവിലെ മുതൽ വൈകുന്നേരം വരെ അരങ്ങിക്കൊണ്ടിരിക്കും. ഇപ്പോഴത്തെ ആശാരി പവർ ടൂൾസാണ് കൊണ്ടുവരുന്നത്. പവർ ടൂൾസ്. സംഭവം കട്ടായി കേട്ടോ. പെട്ടെന്ന് അവർ സാധനങ്ങൾ എടുത്ത് പടപടയെന്ന് അവരുടെ പവർ ടൂൾസൊക്കെ എടുത്ത് ചെയ്യണ കാണും. കണ്ടു നിൽക്കാൻ തന്നെ എന്ത് രസമെന്നറിയാമോ? ഞാൻ ഈ ജർമ്മനിയിലെ ആശാരിമാരെ കണ്ടിട്ടുണ്ട്. നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ? അങ്ങേര് അവർ ഒരു വാനായിട്ടാണ് പറഞ്ഞത്. വാൻ, അതിനകത്ത് പലതരത്തിലുള്ള ഉപകരണങ്ങളാണ്. എന്നിട്ട് ഒരു നോട്ടം നോക്കിയിട്ട് ടക്ക് ഒരാൾ പറഞ്ഞിട്ട് അവിടെ നിന്ന് പറയുമ്പോൾ മെഷീൻ എടുത്തിട്ട് 5 മിനിറ്റ് കൊണ്ട് പണി കഴിഞ്ഞ് കാശ് മേടിച്ച് അവർ പോകും. നമ്മളിവിടെ ക്ഷമിക്കണം, ഞാനൊരു എഞ്ചിനീയറായിരുന്നു. അപ്പേ ഈ പണിക്കാരെ ചിലപ്പോൾ അവർ ഇങ്ങനെ രായിക്കൊണ്ടിരിക്കും. ഞാൻ പറഞ്ഞു, നീ എന്താ ചെയ്യണം, ഇഞ്ഞോണ്ടോന്ന് ഞാനിപ്പോൾ കാണിച്ചു തരാം. ഞാനങ്ങ് പണിത് കാണിച്ചു കൊടുക്കും. എടാ, ഈ സാറിന് പണിയാനറിയാലോ. എനിക്കറിയാം എല്ലാ പണിയും, അതുകൊണ്ട് എന്നെ തോപ്പിക്കാൻ ആർക്കും പറ്റൂല. അങ്ങനത്തെ ആശാരിയും കൂടിയായിരുന്നു ഞാൻ. മനസ്സിലായോ? എന്ത് വലിയ പണികളായാലും ഒരാൾ 25 പേരെ കൊണ്ട് ഞാനൊരു ബീം പൊക്കാനായിട്ട് വിട്ടിട്ട് അവരിങ്ങനെ കുത്തിയിരിക്കുകയാണ്. കുറേ നേരമായിട്ടും പണി നടക്കണില്ല. ഞാൻ വന്നിട്ട് പറഞ്ഞു, എന്ത് പറ്റി? ഞങ്ങൾക്ക് പൊങ്ങാൻ പറ്റണില്ല, പൊക്കാൻ പറ്റണില്ല. വാ, എല്ലാവരും ഒന്ന് ഒത്തുപിടിച്ചേ, എല്ലാവരും ഒത്തുപിടിച്ചേ, പൊക്കണം.
പൊങ്ങി. ഇതേ ആൾക്കാർ തന്നെ. നമുക്കൊരു ഒരു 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 ഒന്നിച്ചുള്ള ഒരു പുഷ് വേണം. അങ്ങനെ പറഞ്ഞത് തോമസ് പോൾ സാറ് വരണ്ടിട്ടാ, വേഗം വേഗം ജോലി ചെയ്യാന്നുള്ള ഒരു സംഭവമായി. എന്നെ കുറിച്ച് സ്റ്റീൽ പ്ലാന്റിൽ പറയാറുള്ളൊരു കാര്യമുണ്ട്. ഇതൊക്കെ ഞാൻ പറയണത് എന്തിനാന്ന് എനിക്കറിഞ്ഞൂടാ. ഇയാളെ കണ്ടു കഴിഞ്ഞാലേ ഇരുമ്പ് തന്നെ വളഞ്ഞു പോകുന്നു. അതായത് നമുക്ക്, എനിക്കറിയില്ല, അന്ന് ഞാൻ ഈ വചനങ്ങളിലൊക്കെ തന്നെയാണ്, നമുക്ക് അസാധ്യമായിട്ടൊന്നില്ല. ഇത് എൻ്റെ ഒരു അപ്പൊ ആരെങ്കിലും ഓ that is impossible എന്ന് പറയണ കേട്ട് കഴിഞ്ഞാൽ ഞാൻ ഉടനെ അവിടെ നിൽക്കും. എന്താ പറഞ്ഞേ, ഒന്നുകൂടി പറഞ്ഞേ. അല്ല, അപ്പോൾ കുറച്ച് എഞ്ചിനീയേഴ്സ് തമ്മിലൊരു ഡിസ്കഷൻ നടക്കണം. അവർക്ക് വലിയ ഒരു 6 ഇഞ്ചിൻ്റെ പൈപ്പിന് വളച്ചൊരു കിണറുമാതിരിയുള്ള ഒരു വലിയ ഫർണസിന് ചുറ്റും ഒരു വളഞ്ഞൊരു പൈപ്പ് ഉണ്ടാക്കണം. അത് ബോംബെയിൽ ചെയ്യാൻ പറ്റില്ല, കൽക്കട്ടയിൽ ചെയ്യാനേ പറ്റുള്ളൂ, ഇമ്പോസിബിൾ. ഞാൻ പറഞ്ഞ് നിങ്ങൾ ആ ഡ്രോയിങ് ഇതാ, ഞാൻ നാളെ പറഞ്ഞുതരാമെന്ന് പറഞ്ഞു. ഞാൻ പോയിട്ട് എനിക്ക് അറിയാവുന്ന ഒരു കമ്പനി പോയിട്ട് പറഞ്ഞു, എനിക്കിങ്ങനെ ഒരു ഡൈ ഉണ്ടാക്കണം, എന്നിട്ട് ഈ പൈപ്പിനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് ഇങ്ങനെ റൗണ്ടാക്കണം, നിങ്ങൾക്ക് പറ്റുമോ? ഞാനതിന് ഐഡിയ തരാം, എനിക്ക് നിങ്ങളുടെ പ്രസ് കിട്ടിയാൽ മതി. അത് പറ്റുമല്ലോ സാറേ. ആ എന്നാൽ ശരി, എത്ര രൂപയാവും ഇങ്ങനത്തെ ഒരു വളർച്ച ഉണ്ടാക്കണേ? അതിനൊരു 20,000 രൂപയാവുമെന്ന് പറഞ്ഞു. ഓക്കെ. ഞാൻ ഉടനെ ഇവരുടെ അടുത്ത് എന്ന് പറഞ്ഞ്, നിങ്ങൾ കൽക്കട്ടയിൽ ഇത് ചെയ്യണതിന് എത്ര ആവും? 1 ലക്ഷം രൂപയാവുമെന്ന് പറഞ്ഞു. എന്നാൽ ശരി, ഞാൻ 50,000 രൂപയ്ക്ക് ചെയ്തു തരാമെന്ന് പറഞ്ഞു. മനസ്സിലായോ? 50,000 രൂപയ്ക്ക്. അത് ഇവിടെ അവർക്ക് ഭയങ്കര സന്തോഷമായി. ഞാൻ ഇവർക്ക് 20,000 രൂപ കൊടുത്ത് ബാക്കി 3,000 രൂപ നമ്മുടെ പോക്കറ്റിൽ. ഇതാണ് ഈ ബിസിനസ് നടത്തണമെങ്കിലേ നമ്മളത്ര വലിയ സക്സസ് ഒന്നും ആയിരുന്നില്ലെങ്കിലും ഇതിലൊക്കെ എനിക്ക് ഭയങ്കര ഒരു ആനന്ദമാണ്. Nothing is impossible. Anyway, ഞാനിത് പറയാൻ കാരണം നമ്മളിലുള്ള വരങ്ങൾ. ജർമ്മനിയിൽ നിന്നൊരു മിഷൻ വന്നിട്ട് ടാറ്റ കമ്പനിയിൽ അത് പ്രവർത്തിപ്പിക്കാൻ സാധിച്ചില്ല. ഞാനപ്പോൾ അസിസ്റ്റന്റ് എഞ്ചിനീയറായിട്ട് അവർ ജർമ്മൻ എഞ്ചിനീയർക്ക് ഉണ്ടായിരുന്നു, ഞാനും സഹായിക്കാൻ. പ്രവർത്തിക്കാൻ സാധിക്കാതെ അവർ ജർമ്മനിക്കൊക്കെ വിളിച്ച് നോക്കി ഒരു നിവൃത്തിയില്ലാതെ ജർമ്മൻ എഞ്ചിനീയർ തിരിച്ചു പോവുകയാണ്.
തിരിച്ചു പോകുമ്പോൾ ഇത് എഴുതി വെച്ചിട്ട് പോവുകയാണ്, it is completely defective, ഈ മെഷീൻ വേറെ റീപ്ലേസ് ചെയ്യണമെന്ന്. ജർമ്മനിയിൽ നിന്ന് ഇന്ത്യൻ ഗവൺമെൻറ് അല്ലെങ്കിൽ ഇന്ത്യയിൽ ലൈസൻസിൽ മേടിച്ച മെഷീൻ ഇവിടെ പ്രവർത്തിക്കാതെ ജർമ്മനിലേക്ക് തിരിച്ചു വിട്ട് പുതിയത് കൊണ്ടുവരണമെന്ന് എഴുതി വെച്ച സ്ഥലത്ത് ഞാൻ പിറ്റേ ദിവസം ആ മെഷീൻ്റെ അടുത്ത് പോയിരുന്നപ്പോൾ ഞാൻ പറഞ്ഞു, കർത്താവേ, നിനക്കറിയാമായിരിക്കുമല്ലോ ഇതെന്തുകൊണ്ടാണ് പ്രവർത്തിക്കാത്തതെന്ന്. അപ്പൊ കർത്താവ് എൻ്റെ നേരെ നോക്കി ചിരിക്കുകയാണ്. അറ്റ്ലാസ്റ്റ് നിനക്കിപ്പം മനസ്സിലായല്ലേ അത് എനിക്കെല്ലാം അറിയാമെന്ന്. അപ്പൊ ഈ ഒരു മാസമായിട്ട് ഞാനും പണിയണുണ്ട്, പക്ഷെ ഞാൻ ഒരു വാക്ക് കർത്താവിനോട് ചോദിച്ചോ? ഇല്ല. ഞാൻ എൻ്റെ ബുദ്ധി, ജർമ്മൻ എഞ്ചിനീയറുടെ ബുദ്ധിയും വെച്ചുകൊണ്ട് ഇങ്ങനെ നീങ്ങുകയാണ്. ഒന്നും നടന്നില്ല. ഒന്നും നടക്കാണ്ടായപ്പോ ഞാനിങ്ങനെ അലക്സാണ്ടർ the great ഗുഹയിൽ ഇരുന്നപ്പോ കണ്ടതെന്താ ഓർക്കണ്ടോ? എന്താ? ഒരു എട്ടുകാലി വല പൊളിഞ്ഞു പോയത് ആ എട്ടുകാലി പുതുക്കി പണിതുകൊണ്ടിരിക്കുകയായിരുന്നു. ഇത് കണ്ടിട്ടാണ് ഇയാൾക്കൊരു മോട്ടിവേഷൻ കിട്ടിയത്, പുതുക്കി പണിയണം, ഞാൻ പരാജയപ്പെട്ടെന്ന് സമ്മതിക്കരുത്, ഞാൻ പരാജയം സമ്മതിക്കില്ല, ഞാൻ ഈ എട്ടുകാലി പരാജയം സമ്മതിക്കാതെ ഈ വല പുതുക്കി പണിത പോലെ ഞാൻ പുതുക്കി പണിയും എന്ന പോലെ ഞാൻ അങ്ങനെ ഇരുന്നു. ഞാൻ പ്രാർത്ഥിച്ചു, കർത്താവേ നിനക്കറിയാലോ. കർത്താവ് പറയാണ്, എനിക്കെല്ലാം അറിയാം എന്ന് ഇപ്പോഴെങ്കിലും നിനക്കറിയാമല്ലോ. ഇതാണ് വലിയൊരു സംഭവം. എനിക്കങ്ങ് ഭയങ്കര എക്സൈറ്റ്മെന്റായി. എനിക്ക് ഉത്തരം കിട്ടി. കർത്താവെ ഒന്ന് പറഞ്ഞു തരണേ, ഒന്ന് പറഞ്ഞു താ, എന്തുകൊണ്ടാണ് ഈ മെഷീൻ പ്രവർത്തിക്കാത്തത്? ഉടനെ പറഞ്ഞു തന്നു. എനിക്കങ്ങ് ഭയങ്കര സന്തോഷമായി. ഞാൻ ഉടനെ ചാടി ഓടി എൻ്റെ ചീഫ് എഞ്ചിനീയറിൻ്റെ അടുത്ത് പോയി, എനിക്ക് ഉത്തരം കിട്ടി, എന്താണ് മെഷീൻ പ്രവർത്തിക്കാത്തത്, നമുക്കിത് ഉടനെ പ്രവർത്തിക്കാം. ഈ ചീഫ് എഞ്ചിനീയർ തമിഴനാണ്. തമിഴൻ പറഞ്ഞു, നീ എന്നെ പണ മുടിയും, അന്ന് ജർമ്മൻ എഞ്ചിനീയർ പണ മുടിയാത്ത കാര്യം നീ എപ്പടി പണ മുടിയും, നീ ഒരു ഇന്ത്യൻ അല്ലേ. ഇതാണ് നമ്മുടെ അവസ്ഥ. ഒരുപക്ഷെ ഇപ്പോഴും വരദാനങ്ങളുടെ കാര്യത്തിൽ ഇതൊക്കെ തന്നെയാണ്. ഇത്രയും വലിയ അച്ഛന്മാർ ചെയ്യാൻ പറ്റാത്ത കാര്യം നിങ്ങൾ അൽമായർ ചെയ്യും. ഞാൻ പറഞ്ഞു, സാറേ ഒന്ന് കേക്ക്, എനിക്ക് കിട്ടിയ ആശയമൊന്ന് കേക്ക്. ഞാനവിടെ കർത്താവ് പറഞ്ഞെന്നൊന്നും ഞാൻ പറഞ്ഞില്ല. ആ ചൊല്ലുക. എന്നിട്ട് ഇയാൾ സിഗരറ്റ് പിടിച്ചുകൊണ്ടിങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു, അപ്പൊ ഈ പ്രശ്നം ഞാൻ പറയാം, നിങ്ങൾക്ക് മനസ്സിലാവും. ഈ മെഷീൻ ഒരു ഹൈഡ്രോളിക് ഫ്യൂവലിൽ വർക്ക് ചെയ്യണ മെഷീനാണ്. മെഷീൻ ജർമ്മനിയിൽ നിന്നാണ് കൊണ്ടുവന്നത്, പക്ഷേ ഹൈഡ്രോളിക് ലിക്വിഡ് ഇന്ത്യനാണ്. ജർമ്മൻ അവരുടെ ചാർട്ട് അനുസരിച്ച് 185 ലിറ്റർ ഓയിൽ ഫില്ല് ചെയ്തിട്ട് വർക്ക് ചെയ്യാൻ തുടങ്ങുമ്പോൾ 5 ലിറ്റർ ആഡ് ചെയ്യുമ്പോൾ കംപ്ലീറ്റ് സ്പീഡ് കിട്ടും എന്നുള്ളതാണ്. പക്ഷേ ഈ 155 ലിറ്റർ കയറ്റിയിട്ട് മെഷീൻ അനങ്ങണില്ല. ഇത് വെച്ചുകൊണ്ടാണ്. പക്ഷെ ആരും ചിന്തിച്ചില്ല, ഈ ഇന്ത്യയിലുണ്ടാക്കണ ഓയിലും ജർമ്മനിയിൽ അവർ സ്പെസിഫൈ ചെയ്യണ ഓയിലും തമ്മിൽ ചെറിയ ഒരു വ്യത്യാസം ഉണ്ടായാൽ തന്നെ 185 ലിറ്ററിൽ 1% വ്യത്യാസം ഉണ്ടായാൽ തന്നെ 18 ലിറ്റർ വ്യത്യാസം ഉണ്ടാവും. അപ്പൊ ഇതിന്റെ വിസ്കോസിറ്റി എന്ന് പറഞ്ഞാൽ അതിൻ്റെ ആ തിക്നെസ് ജർമ്മനിയിലുള്ള റോ മെറ്റീരിയൽസിൽ ഉണ്ടാക്കണതും ഇന്ത്യയിലുള്ള റോ മെറ്റീരിയൽസിൽ ഉണ്ടാക്കുന്നതിലും ചെറിയ ഒരു വ്യത്യാസം ഉണ്ടാകാൻ എല്ലാ സാധ്യതയുണ്ട്. അതുകൊണ്ട് 5 ലിറ്റർ ഓയിൽ ഇതിൻ്റെ അകത്തുനിന്ന് മാറ്റി, അപ്പോൾ മെഷീൻ വർക്ക് ചെയ്തു. ഇത് കേട്ടിട്ട് എൻ്റെ ചീഫ് എഞ്ചിനീയർ സിഗരറ്റും വലിച്ചെറിഞ്ഞുകൊണ്ട് ഉടനെ പോകാൻ പറഞ്ഞു. ഓടി വന്ന് ഞങ്ങള് വേറെ ഒന്നുമില്ല, 5 ലിറ്റർ ഓയിൽ മാറ്റാനല്ലേ പറഞ്ഞുള്ളൂ, വർക്ക് ചെയ്തില്ലെങ്കിൽ വേണ്ട. 5 ലിറ്റർ ഓയിൽ മാറ്റി ബട്ടൺ അമർത്തിയപ്പോ മെഷീൻ വർക്ക് ചെയ്തു. കർത്താവ് പറഞ്ഞതാണ് ദൈവത്തിന്റെ ജ്ഞാനം. അന്ന് മുതലാണ് ഞാൻ ഈ ജ്ഞാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കാത്ത ദിവസമില്ല. അതായത് കഴിഞ്ഞ അരനൂറ്റാണ്ടിൽ കൂടുതലായിട്ട്. മാത്രമല്ല, ടാറ്റ കമ്പനിയിലും പല കമ്പനികളിലും ഇതുപോലെ ഒരു പേരായി, ആർക്കും ചെയ്യാൻ പറ്റണില്ലെങ്കിൽ കോൾ തോമസ് പോൾ. അങ്ങനെ ഭാരതത്തിൽ എന്തിന് ഇപ്പൊ ഇവിടെ നമ്മൾ ഇവിടെ എവിടെയാണിത്, കളമശ്ശേരി, ഈ ആലുവയിലെ FACTയിലെ കാപ്രലാക്ടം പ്ലാന്റിന്റെ കൺസ്ട്രക്ഷനിൽ ഈ തോമായി അമേരിക്ക ബോംബെയിൽ നിന്ന് വന്നിട്ടാണ് അവിടുത്തെ ആ ചിമ്മിനി എറക്ട് ചെയ്തത്. Praise the Lord. ഒറ്റ പീസിൽ 75 മീറ്റർ ഉയരത്തിലുള്ള ചിമ്മിനി അസംബിൾ ചെയ്തു ഇങ്ങനെ നീളത്തിൽ കിടക്കാണ്. ആരും വിചാരിച്ചില്ല ഇത് ഒറ്റ തൂക്കത്തിൽ തൂക്കി വെക്കാൻ പറ്റും. അതിനിടയ്ക്ക് ഒരു ജപ്പാനീസ് ഒരാൾ എഞ്ചിനീയർ വന്നിച്ചിരി വെള്ളം അടിച്ച് നടക്കാണ്. അയാളുടെ അപ്പൊ അന്നൊന്നും കമ്പ്യൂട്ടറൊന്നും ആരുടെ കയ്യിലില്ല. അയാൾ കമ്പ്യൂട്ടർ വെച്ച് നോക്കിയിട്ട് പറഞ്ഞു, ഇത് പൊങ്ങൂല, ഇത് പൊങ്ങൂല, ഇത്രയും ഈ ക്രെയിനെല്ലാം വെച്ച് ഇത് പൊങ്ങൂല, ഇത് പൊട്ടി വീഴുമെന്ന് പറഞ്ഞു. ഉടനെ നമ്മുടെ ഇന്ത്യൻ എഞ്ചിനീയേഴ്സ് എല്ലാം ആകെ അന്താളിച്ചുകൊണ്ട് മീറ്റിംഗ് വിളിച്ചു കൂട്ടി, ജനറൽ മാനേജരെല്ലാം വിളിച്ചു കൂട്ടി, എന്നെ പിടിച്ച് കൂട്ടിൽ നിർത്തിയിട്ട് പറഞ്ഞത് ഇയാൾ പറയണത്. ഞാൻ പറഞ്ഞു, അയാൾ പറയണത് നോക്കാൻ നിങ്ങളാരാ? അയാൾ എന്ത് ഡാറ്റയാണ് അതിനകത്ത് ഫീഡ് ചെയ്തേക്കണത് അതനുസരിച്ചല്ലേ റിസൾട്ട്. ഈ ഡാറ്റ എൻ്റെ അടുത്ത് മാത്രമേ ഉള്ളൂ.
നിങ്ങളുടെ ഡിസൈൻ ഫാക്ടേഴ്സ് നോക്കും, ഞാൻ നിങ്ങൾക്ക് സബ്മിറ്റ് ചെയ്തിട്ടുണ്ടല്ലോ, ഇതിൻ്റെ ലോഡ് ഫാക്ടർ ഇത്രയും സെന്റർ ഓഫ് ഗ്രാവിറ്റി, ഇതൊക്കെ ഇത് ഇത്രയും നിങ്ങൾക്ക് മനസ്സിലാവില്ലേ? നാളെ 9 മണിക്കകത്ത് ഇത് ഞാൻ തൂക്കും, ഞാൻ ഇതിന്റെ താഴെ നിൽക്കും, ഇത് പൊട്ടി വീഴുന്നുണ്ടെങ്കിൽ it will be on me എന്ന് പറഞ്ഞപ്പോ chief engineer Narayan Swamy, Mister Thomas Paul, you do it, I say. Praise the Lord. The confidence. ഞാൻ ആലോചിക്കുകയാണ് എന്ത് കോൺഫിഡൻസ് ആണ് എനിക്കുണ്ടായത്. നെസ്ലെയിലെ നെസ്കോഫി ഫാക്ടറി, നമ്മൾ നെസ്കോഫിയെ കൂടി കണ്ട് ഈ ഫാക്ടറി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ഹ്യൂജ് ഫാക്ടറിയാണ് നെസ്കോഫി ഉണ്ടാക്കുന്നത്. 11 നില കെട്ടിടമാണ്, അതിൻ്റെ മുകളിൽ ഒരു ബോയിലർ ഫിറ്റ് ചെയ്യണം. ഇത് കാടൻ പ്രദേശത്താണ്, നഞ്ചങ്കോട് എന്ന് പറഞ്ഞൊരു സ്ഥലത്ത്. അവിടെ ഒരു ക്രെയിനോ ഒന്നുമില്ല. സായിപ്പിൻ്റെ കമ്പനിയാണ്, സ്വിറ്റ്സർലൻഡിൽ നിന്നുള്ള സായിപ്പാണ്. അവർ അഡ്വർടൈസ് ചെയ്തു, ഈ 11 നില കെട്ടിടത്തിൻ്റെ മുകളിൽ ഈ ബോയിലർ ഇൻസ്റ്റാൾ ചെയ്യാൻ കഴിവുള്ള ആളുകളെ ക്ഷണിക്കണം. അപ്പൊ ഞാൻ കോട്ടും ഒക്കെ ഇട്ടുകൊണ്ട് ചെന്നിരിക്കുകയാണ്, ഞാൻ അതിനുള്ള കഴിവുണ്ടെന്ന് പറഞ്ഞു. അയാൾ ചോദിച്ച്, നിങ്ങൾക്ക് ഒരു ഇത്രയും ഉയരത്തിലുള്ള ക്രെയിനുണ്ടോ? ഞാൻ പറഞ്ഞു, ക്രെയിനൊന്നും എൻ്റെ കയ്യിലില്ല. Get out, get out! സായിപ്പ് കിടന്ന് അലറാൻ തുടങ്ങി. ഞാൻ പറഞ്ഞു, I have got an idea. What idea? Nothing will work. You must have a crane of high of this. എന്ത് ചെയ്തിട്ടും സമ്മതിക്കില്ല. അപ്പൊ പരിശുദ്ധാത്മാവ് എന്നോട് പറയണ്ടേ, you stay here, you stay here, പോകണ്ട പോകണ്ട. എന്നിട്ട് ഞാൻ പറഞ്ഞു, I have an idea, you at least listen, at least you listen one more sentence. Okay, speak. ഇപ്പോഴാണ് ഞാൻ ചിന്തിക്കുന്നത്, ഒരു സെന്റൻസിൽ ഇയാളെ എങ്ങനെ ഇത് പറഞ്ഞ് മനസ്സിലാക്കും? പരിശുദ്ധാത്മാവ് ഉടനെ എൻ്റെ അകത്തൊരു സെന്റൻസ് തരികയാണ്. അതാണ് ലൂക്ക 12:12. അന്ന് ഞാൻ വിശ്വസിച്ചിരുന്നു, നീ എന്ത് പറയണമെന്ന് ആ സമയത്ത് പരിശുദ്ധാത്മാവ് സംസാരിക്കും. ഈ ജ്ഞാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയും ആത്മാവ് നയിക്കുകയും ചെയ്യുന്നെന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. ആത്മീയ കാര്യങ്ങളിൽ മാത്രമല്ല, നമ്മളുടെ കുടുംബകാര്യങ്ങളിൽ, നമ്മുടെ ജോലി കാര്യങ്ങളെല്ലാം. പെട്ടെന്ന് എൻ്റെ അകത്ത് വരികയാണേ, ഒരു പ്രവചനം പോലെ തന്നെ പറയാം. ഞാൻ സായിപ്പിനോട് പറയാണ്, we Indians made Taj Mahal without crane. സായിപ്പ് നമ്മൾ കണ്ണ് തള്ളി എന്ന് പറയണ മാതിരി കണ്ണ് തള്ളി. എന്താ പറഞ്ഞത്?
ക്രെയിൻ കൊണ്ടാണോ താജ്മഹൽ ഉണ്ടാക്കിയത്? താജ്മഹലിൻ്റെ കൺസ്ട്രക്ഷനെ കുറിച്ച് നിങ്ങൾക്കറിയോ? താജ്മഹലിൻ്റെ ഡൂം 20 ടൺ ഭാരമുള്ള ഒറ്റ കല്ലുകൊണ്ടുണ്ടാക്കിയിരിക്കണതാണ്. അതെങ്ങനെ അതിൻ്റെ മുകളിൽ കയറ്റി വെച്ചു? ഇതൊക്കെ റിസർച്ച് ചെയ്യണം, ഇതിനെക്കുറിച്ചൊക്കെ ചിന്തിക്കണം. അതൊന്നും ചിന്തിച്ചില്ല. ഞാനങ്ങനെ പറഞ്ഞു കൊടുത്തു, താജ്മഹൽ ഞങ്ങൾ കയറ്റിയത് ക്രെയിൻ വെച്ചുകൊണ്ടൊന്നല്ല. അയാൾക്ക് ഉടനെ ഭയങ്കര ഒരു സന്തോഷം. പുള്ളിയുടെ ദേഷ്യമൊക്കെ മാറി ഒരു നേരിയ പുഞ്ചിരിയിട്ട് പറഞ്ഞു, sit down please, sit down, explain me. ഞാൻ പറഞ്ഞു, അതങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യൂല, it is my secret. Oh no, unless അത് എനിക്ക് മനസ്സിലാകാതെ, ഞാനിതിൻ്റെ ഡയറക്ടറല്ലേ, how can I allow? All right, okay, I do it. ഞാൻ ഈ കാര്യം മനസ്സിലാക്കി കൊടുത്തു കഴിഞ്ഞപ്പോഴേ ഇയാൾ പറയാണ്, ഇയാളങ്ങ് ചാടി എഴുന്നേറ്റ് എന്നെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറയാണ്, Mister Thomas Paul, you will do it. I like the idea. What a fantastic idea. How you got it? And I pay. ശ്രദ്ധിക്കണേ, ഇനി I pay double the money you ask for. നീ ചോദിച്ചതിൻ്റെ ഇരട്ടി പൈസ ഞാൻ നിനക്ക് തരുന്നു. ഇങ്ങനെ ഈ നാട്ടിൽ സംഭവിക്കുമോ? പറയും. ഇവിടെ കോൺട്രാക്ടിങ് എന്ന് പറഞ്ഞാൽ, ബിസിനസ് എന്ന് പറഞ്ഞാൽ, നമ്മളൊരു കൊട്ടേഷൻ കൊടുത്തു കഴിഞ്ഞാൽ അത് വെട്ടി വെട്ടി നമ്മളെ തറ പറ്റിക്കണ മാതിരി ആക്കും. ആ സ്ഥാനത്ത് കർത്താവിൻ്റെ ആത്മാവിനാൽ നയിക്കപ്പെടുമ്പോൾ മുതലാളി പറയാണ്, I pay double the money. അപ്പോ ഈ നേരത്തെ നടന്ന ആ സംഭവം ജർമ്മൻ എഞ്ചിനീയർ തിരിച്ചു വന്നേക്കണം. ഇതെങ്ങനെ ചെയ്തു? എല്ലാവർക്കും പറയാനുള്ളത് Thomas Paul, Thomas Paul, Thomas Paul. എന്നിട്ട് അന്ന് എനിക്ക് ജർമ്മനിയിൽ ജോലിയൊക്കെ തരാൻ പോയതാ. പക്ഷെ ഞാനിവിടെ ഇന്ത്യൻ കമ്പനിയുമായിട്ട് ഒരു ബോണ്ടായിരുന്നു, കോൺട്രാക്റ്റിലായിരുന്നുകൊണ്ട് എനിക്കങ്ങനെ താല്പര്യമൊന്നും തോന്നിയില്ല. ഞാനിപ്പോൾ ഈ പറഞ്ഞു വരുന്നത്, പരിശുദ്ധാത്മാവ് നമ്മുടെ ജീവിതത്തിലെ നയിക്കാൻ തുടങ്ങിയാലുണ്ടല്ലോ ഒരു ബെല്ലും ബ്രേക്കുമില്ല. നമ്മൾ വിചാരിക്കണേക്കാൾ അതിവിസ്മയനീയമായിട്ട് നയിക്കും. അപ്പോൾ അങ്ങനെ ഒരു സംഭവമാണ് പരിശുദ്ധാത്മാവിൻ്റെ ജ്ഞാനം. ഓക്കെ, അപ്പോൾ ഇപ്പം നമ്മൾ ഗ്രൂപ്പിൽ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടത് ഒന്ന്, വീണ്ടും ഒരു ഷെയറിങ് ചെയ്യണം. നമ്മളിത് ഈ ഇന്നലത്തെ അല്ലെങ്കിൽ ഇന്നത്തെ ക്ലാസ് കൊണ്ട് എന്തൊക്കെ പഠിച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും പ്രാർത്ഥിക്കേണ്ടത് പരിശുദ്ധാത്മാവിൻ്റെ വരങ്ങൾ നമ്മളിൽ അഭിഷേകമാകാൻ തന്നെ ഒന്നുകൂടി പ്രാർത്ഥിക്കണം. നമ്മളിന്ന് ഈ ഗ്രൂപ്പ് തന്നെ മതിയോ? ഗ്രൂപ്പ് ഷഫിൾ ചെയ്യണോ ഇപ്പോൾ? ഗ്രൂപ്പ് ഷഫിൾ ചെയ്യാം അല്ലേ? ഓക്കെ, എന്നാ ഗ്രൂപ്പ് ഷഫിൾ ചെയ്യാം.
ഈ ഗ്രൂപ്പ് ഷഫിൾ ചെയ്യുന്നതും അത്ര എളുപ്പമുള്ള കാര്യമല്ല. ഞാൻ പറഞ്ഞു തരാം എന്താന്ന്. ഓക്കെ, ഒരു കടലാസ്.